നമസ്തേ. ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മതം മാറ്റവും തീവ്രവാദവുമാണ്. ഇന്ന് മതം മാറുന്നതിലൂടെ ഇന്നലെ വരെ നമ്മുടെ പിതാമഹന്മാരെ അവരൊക്കെ ആചരിച്ചു വന്നിരുന്ന ആ ഉപാസനാമൂർത്തികളെ അതുപോലെ ആചാരക്രമങ്ങളെയെല്ലാം ശത്രുതാഭാവത്തോടുകൂടി ആണ് മതം മാറുന്നതിലൂടെ ഒരു വ്യക്തി കാണുന്നത്. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഒരു ഹിന്ദു മതം മാറിയാൽ ഹിന്ദു സമാജത്തിൽ നിന്ന് ഒരാൾ കുറയുന്നു എന്നുള്ളതല്ല പ്രശ്നം, ഹിന്ദുവിനൊരു ശത്രു വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി മതം മാറ്റം തടയുവാൻ, ഈ പ്രവണത നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ആത്മവിശ്വാസമുള്ള, ഈ രാഷ്ട്രബോധമുള്ള, ഈ സംസ്കാരത്തോട് ആഭിമുഖ്യമുള്ള എല്ലാ ഹിന്ദു സമാജവും അത്തരത്തിലുള്ള പ്രവണതകളെ തടയിടുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.